എല്ലാവർക്കും Nilavum Nakshathrom ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ കോഴി വളർത്തലുമായിട്ട് റിലേറ്റഡ് ആണ് കേട്ടോ. എന്നെ പോലുള്ള വീട്ടമ്മമാർക്കുള്ള കുറച്ച് ടിപ്സുമായിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. എൻ്റെ വീട്ടിൽ പച്ചക്കറി കൃഷിയോടൊപ്പം തന്നെ എനിക്ക് കുറച്ചൊരു ചെറിയൊരു ഫാമും കൂടെ ഉണ്ട്. അത് അധികമൊന്നും വലിയ വിസ്താ വിശാലമായിട്ടുള്ളതൊന്നുമല്ല, കുറച്ച് കോഴിയും താറാവുകളും കുറച്ച് ടർക്കിയും എല്ലാം അതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഞാൻ പച്ചക്കറി കൃഷിയുടെ കാര്യമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എന്നാ ചെയ്യുമ്പോഴും കുറച്ചെടുത്ത് വെച്ച് ചെയ്ത് നോക്കണം, പിന്നെ ഓക്കെ ആണെങ്കിലേ മുമ്പോട്ട് കൊണ്ടാവുള്ളൂ. അപ്പോൾ ഈ കാര്യവും അങ്ങനെ തന്നെയാണ്. ഞാൻ കോഴിയെ വളർത്തി തുടങ്ങിയതും എനിക്ക് ആദ്യം അഞ്ച് കോഴിയാണ് ഉണ്ടായിരുന്നത്. അത് നമുക്ക് ഈ പഞ്ചായത്തിൽ നിന്നൊക്കെ നമുക്ക് തരുമല്ലോ കോഴിയൊക്കെ. അങ്ങനെ എടുത്താൽ ഞാൻ അഞ്ച് കോഴിയെ വളർത്തി. അന്ന് ഈ കൂടും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. ചുടുകട്ടയൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒരു കൂടുണ്ടാക്കിയിട്ട് അതിനകത്താണ് ഞാൻ അഞ്ച് കോഴിയെ വളർത്തിയത്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മുട്ടയൊക്കെ കിട്ടുമായിരുന്നു. പിന്നെ അത് കുറച്ചുകൂടെ കൂട്ടി അത് പത്ത് പന്ത്രണ്ടെണ്ണമാക്കി. അതുപോലെ തന്നെ ആ കൂടെ താറാവിനെ എടുത്തു. താറാവ് ആറെണ്ണം എടുത്തു ആദ്യം. അതൊക്കെ നമ്മുടെ കൈ നിൽക്കുമോ എന്ന് അറിഞ്ഞിട്ടാണ് അതിൻ്റെയും ക്വാണ്ടിറ്റി കൂട്ടി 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 കൊണ്ടുവന്നത്. ഇപ്പം എനിക്ക് കോഴികൾ തന്നെ ഒരു തൊണ്ണൂറ് കോഴിയുണ്ട്. അതുപോലെ തന്നെ താറാവും, അതുപോലെ അതേ തന്നെ താറാവും പത്ത് നൂറ് താറാവുണ്ട്. അതുപോലെ മണിത്താറാവും പറഞ്ഞ് ആ സംഭവമുണ്ട്. അതുപോലെ ടർക്കി വള ഉണ്ട്, ടർക്കി കൽഗം ഉണ്ടല്ലോ, ആ അതിനെ വളർത്തുന്നുണ്ട്. അപ്പോൾ അതെല്ലാം എങ്ങനെ മാനേജ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റും, അത് നമുക്ക് ലാഭകരമാണോ എന്നുള്ളതൊക്കെയാണ് ഞാനിന്ന് നിങ്ങൾക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, പച്ചക്കറി കൃഷി ചെയ്യുവാണെങ്കിൽ നമ്മൾ മാക്സിമം എന്താ പറയുക, നമ്മൾ തന്നെ ആയിട്ടുള്ള വളങ്ങളൊക്കെ റെഡിയാക്കിയും ചിലവ് കുറച്ച് രീതിയിൽ ചെയ്യണമെന്ന്. കോഴി വളർത്തലായാലും താറാവ് വളർത്തലായാലും എല്ലാം അങ്ങനെയാണ്. നമ്മൾ വലിയ വിശാലമായി ചെയ്യാൻ നോക്കിയാൽ നമ്മുടെ കയ്യിൽ ഒന്നും മിച്ചം പിടിക്കാനുണ്ടാകത്തില്ല. അപ്പോൾ നമ്മൾ ഇച്ചിരി ഒന്ന് പിടിച്ച് ഒന്ന് നോക്കിക്കണ്ടും ചെയ്യുവാന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം എന്ന് വെച്ചാൽ ഈ കോഴിയെ വളർത്തി നമുക്ക് ജീവിതം മുമ്പോട്ട് എന്താ ജീവനമാർഗ്ഗമായിട്ട് നമ്മൾ വിശാലമായിട്ട് കൊണ്ടുപോകാമെന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ നമുക്കൊരു കുറച്ച് പൈസ നമുക്ക് ഇതുകൊണ്ട് നമുക്ക് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടി പറ്റും. പ്രത്യേകിച്ച് നമ്മളെപ്പോലുള്ള വീട്ടമ്മമാർക്കൊക്കെ ആണെങ്കിൽ അത്യാവശ്യം പോക്കറ്റ് മണിയൊക്കെ നമുക്ക് ഇതിൽ നിന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. കോഴീനെ എടുത്തപ്പം ഞാൻ എത്ര പറയുക, നാൽപ്പത്തഞ്ച് ദിവസം പ്രായമായ കോഴിക്കുഞ്ഞിനെയാണ് ഞാൻ എടുത്തിരുന്നത്. നൂറ്റിപ്പത്ത് രൂപയായിരുന്നു ഒരു കോഴിക്കുഞ്ഞിന്. ഞാനിവിടെ കൊല്ലം ചടയമംഗലമാണ്, ഇവിടെ അടുത്തുള്ള ഒരു ഫാം. എത്രയോ വർഷങ്ങളായിട്ട് അവർ കോഴിക്കുഞ്ഞുങ്ങളെ ഇങ്ങനെ വിരിയിച്ചു കൊടുക്കുന്നത്. അവിടെ നിന്നാണ് ഞാൻ കോഴിക്കുഞ്ഞിനെ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ രണ്ട് തവണ എടുത്തത് അവിടെ നിന്നാണ് എനിക്ക് നല്ല കോഴികളെ തന്നെ കിട്ടിയിട്ടുള്ളത്. എൻ്റെ കയ്യിലിരിക്കുന്നത് നാടൻ കോഴിയാണ്, കൈരളി ഗ്രാമശ്രീ കോഴിയാണ് ഞാൻ എടുത്ത് വളർത്തിയിട്ടുള്ളത്. അപ്പം ആ നൂറ്റിപ്പത്ത് രൂപയ്ക്ക് എടുത്ത് എനിക്ക് അത് നഷ്ടമായിട്ട് തോന്നിയിട്ടില്ല. അത് കറക്റ്റ് അഞ്ച് മാസമായപ്പം കാറി ആറ് മാസത്തിന് മുമ്പേ ആ കോഴിയെല്ലാം എനിക്ക് മുട്ടയിട്ട് തരികയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്നേ വരെ എൻ്റെ കോഴികൾക്കൊന്നും യാതൊരു അസുഖവും വന്നിട്ടില്ല. അതാണ് മെയിനായിട്ടുള്ള ഞാനിങ്ങനെ രക്ഷപ്പെട്ട് പോകാൻ വേണ്ടി കാര്യം. ഇപ്പാണെങ്കിൽ ഭയങ്കര ചൂടാണ്. ഈ സമയത്തൊക്കെ നമ്മൾ കോഴിയെ ഡീൽ ചെയ്യാൻ ഇത്തിരി കുറച്ചുകൂടെയൊക്കെ ഒന്ന് കഷ്ടപ്പെടണം. കാരണം കോഴിത്തീറ്റയൊക്കെ കൊടുത്ത് മാത്രമൊന്നും ഇട്ടാലൊന്നും ഈ കോഴികൾക്ക് പെട്ടെന്ന് അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ വരും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നന്നായിട്ട് കുറച്ച് കാര്യങ്ങളൂടെ എന്നോടൊക്കെ കൂട്ട് കൂട്ടിച്ചേർക്കണം. കോഴിത്തീറ്റ മാത്രമല്ല, ഈ പുറത്തുനിന്നുള്ള മെഡിസിൻസ് അല്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ കുറച്ച് എന്താ പറയുക പച്ചമരുന്നുകളൊക്കെ കൊടുക്കുവാണെങ്കിൽ തന്നെ കോഴികൾക്ക് നല്ല ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാവും.
ഇപ്പം ഞാൻ പറഞ്ഞു തൊണ്ണൂറ് എൺപത് തൊണ്ണൂറ് കോഴിയുണ്ടെന്ന് വെച്ച് എനിക്ക് വന്ന് തൊണ്ണൂറ് മുട്ടയെന്ന് വെച്ച് കിട്ടാറില്ല കേട്ടോ. ഒന്നരാടം ദിവസങ്ങളിലാണ് മിക്ക കോഴിയും മുട്ടയിടാറ്. പക്ഷേ എന്നും എന്നും ഇവിടെ മുട്ടയ്ക്കൊരു ക്ഷാമം ഉണ്ടാകത്തില്ല. എനിക്ക് സെയിൽ ചെയ്യാനാണെങ്കിലും എനിക്ക് ആരെങ്കിലും വന്ന് ഇവിടെ ചോദിച്ചാലും മുട്ട ഇല്ലയെന്ന് പറയുന്ന ദിവസം ചുരുക്കമാണ്. കാരണം രാവിലെ വന്ന ആൾക്കാർ മൊത്തത്തിൽ എടുത്തുകൊണ്ട് പോയാൽ മാത്രമേ എനിക്ക് മുട്ടയില്ലാതെ വരത്തുള്ളൂ. അല്ലെങ്കിൽ എന്നും എനിക്ക് കൊടുക്കാനും പറ്റുന്നുണ്ട്. അടുക്കളയിൽ കോഴികളെ വളർത്തുമ്പം ഇമ്മ്യൂണിറ്റി പവർ കൂടുതലും മുട്ടയ്ക്ക് സ്വാദും എല്ലാം നമ്മുടെ നാടൻ കുട്ടി കോഴിയുടെ മുട്ടയ്ക്കാണ് കേട്ടോ. നമ്മളെ കോഴിയുടെ കൂടെ ഞാൻ പൂവനെ ഇടാറുണ്ട്. പൂവനുള്ള കോഴികളാണ്. പൂവനും പെടയും നമ്മളോട് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഞാൻ വാങ്ങിയപ്പോഴും അങ്ങനെയാണ് വാങ്ങിയത്. ആ കോഴിയുടെ മുട്ടയും സാധാ ബി വി ത്രീ എയ്റ്റ് കോഴി അതിൻ്റെ മുട്ടയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഹോർമോണൽ ചേഞ്ചസ് ഒത്തിരി ഉണ്ട്. നമ്മൾ വളർത്തുവാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ഒരു പത്ത് കോഴി എടുത്ത് വളർത്തുവാന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം നമ്മൾ ഇങ്ങനെയുള്ള കോഴി എടുത്ത് വളർത്താൻ നോക്കണം. അപ്പോൾ എല്ലാവരും പറയും ഈ കോഴികളൊക്കെ തമ്മിൽ കൊത്തുകൂടും, മുട്ട കൊത്തി കുടിക്കും, അങ്ങനെയുള്ള ഒരു വിഷയം ഉണ്ടാകത്തില്ല. നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ആദ്യമേ വാങ്ങുമ്പോൾ തന്നെ നമ്മൾ സ്റ്റാർട്ടർ ഫുഡിലാണല്ലോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇൻവോൾവ് ആക്കേണ്ടത് പച്ചിലകളാണ് കേട്ടോ. പച്ചിലകൾ നന്നായിട്ട് എന്തും കപ്പയില, അതായത് പപ്പായയുടെ ഇലയാട്ടെ, അതുപോലെ വാഴയില എല്ലാം ഇതിന് നമുക്ക് കൊടുക്കാം. അതുപോലെ ആടൊക്കെ തിന്ന ചണ്ണ എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, അതുപോലെ എന്ത് സാധനവും നമ്മൾ ഈ കോഴികൾക്ക് ഇട്ട് കൊടുക്കണം. പച്ചിലകൾ എന്തുവായാലും ഇട്ട് കൊടുക്കണം. അത് മെയിൻ ഒരു കാര്യമാണ്. അതുപോലെ വെള്ളം, അതെപ്പോഴും നല്ല ക്ലിയർ നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളത്തിൽ ഇച്ചിരി വൈറ്റമിൻ സിറപ്പൊക്കെ ഒഴിച്ച്, ഇപ്പോൾ ഗ്രോവി പ്ലക്സ് എന്നൊക്കെ പറഞ്ഞ് ഫിർബാക്ക് കമ്പനിയുടെ ഗ്രോവി പ്ലക്സ് എന്ന് പറഞ്ഞുള്ള സംഭവം വാങ്ങിക്കാൻ കിട്ടും. വലിയ വിലയൊന്നുമില്ല. ഒരു ആറ് ലിറ്ററിന് തൊണ്ണൂറ് രൂപ അടുപ്പ് അടുപ്പിച്ച് അതിന് വിലയുള്ളൂ. അപ്പോൾ അതൊക്കെ വെള്ളത്തിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല കോഴിക്ക്. അതുപോലെ തന്നെ ന്യൂറോബയോൺ ഫോർട്ട് എന്നൊരു ടാബ്ലറ്റ് കിട്ടും. അതെനിക്കൊന്ന് ഒരു സ്ട്രിപ്പിന് തന്നെ ഇരുപത് രൂപ എങ്ങാണ്ടേ ഉള്ളൂ. അത് വല്ലപ്പോഴും ഒരു നാലഞ്ച് മാസം കൂടുമ്പോഴെങ്കിലും ഒരു രണ്ട് മൂന്ന് ഗുളിക ഒരു കുപ്പിയിലിട്ട് അത് ഒന്ന് ഡയലൂട്ട് ചെയ്തിട്ട് അതിനകത്തൊരു ഫൈവ് എം എൽ വെച്ച് നമ്മൾ കൊടുക്കുന്ന വെള്ളത്തിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കോഴിക്ക് കാലിനൊക്കെ നല്ല ബലങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ തളർച്ചയോ അങ്ങനെയുള്ള യാതൊരു അസുഖവും ഉണ്ടാകത്തില്ല. ഇപ്പം എൻ്റെ കോഴികളെ ആണെങ്കിൽ ഞാൻ തുറന്നു വിട്ടാണ് വളർത്തുന്നത് കേട്ടോ. ഇത് ഞാൻ കോഴിക്ക് വേണ്ടി ഒരു സെപ്പറേറ്റ് തിരിച്ച് ആണ് ഇട്ടേക്കുന്നത്. ഉച്ച വരെ ഞാൻ ഇവരെ ഇതിൻ്റെ അകത്താണ് ഇടുന്നത്. ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ ഇവരെ എൻ്റെ പറമ്പിലേക്ക് അഴിച്ചു വിടും. അവരെ ചേനയൊക്കെ കഴിച്ചിട്ട് രാത്രിയാകുമ്പോൾ തിരിച്ച് വന്ന് കൂട്ടി കയറും. അതുപോലെ കൂടാണെങ്കിൽ തന്നെ അവരുടെ കൂടിൻ്റെ അകത്താണെങ്കിൽ അറക്കപ്പൊടിയുടെ മറ്റേ ചീളിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ആറ് മാസം കൂടുമ്പോഴൊക്കെ നമുക്കിത് ചേഞ്ച് ചെയ്താൽ മതി. കോഴിക്ക് വേറെ പ്രോബ്ലം ഒന്നും ഉണ്ടാകത്തില്ല. മുട്ട ഇടാനാണെങ്കിലും അതിനകത്ത് കയറി മുട്ട ഇട്ടോളും. ഒരു മുട്ട അത് കൊത്തി കുടിക്കത്തുമില്ല. മുട്ട കൊത്തി കുടിക്കാതിരിക്കാൻ നമ്മൾ ഈ മുട്ട എടുക്കുമ്പോൾ അതിൻ്റെ മുട്ടത്തോടൊക്കെ പൊടിച്ച് നമ്മൾ തീറ്റയുടെ ഇട്ട് കൊടുത്തു കൊടുക്കുന്നത് നല്ല കാൽഷ്യമാണ് കേട്ടോ കോഴിക്ക്. അതുപോലെ തന്നെ പച്ചക്കറികളുടെ വേസ്റ്റ്, ഇപ്പോൾ നിങ്ങൾക്ക് അടുത്ത് പച്ചക്കറി കടകളൊക്കെ പരിചയമുള്ളുണ്ടെങ്കിൽ അവിടെയൊക്കെ പച്ചക്കറിയൊക്കെ ഇച്ചിരി അഴുക്കായതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തുകൊണ്ട് വന്ന് വാഷ് ചെയ്ത് അതൊക്കെ കോഴിക്ക് കൊടുക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. എനിക്കിവിടെ അടുത്തൊരു സ്കൂൾ അടുത്തുണ്ട്. അപ്പോൾ അവിടെ കുഞ്ഞുങ്ങൾക്ക് ഉച്ചഭക്ഷണം തന്നെ ബാക്കി വരുന്ന മുട്ട മുട്ടകളൊക്കെ അവർ കൊടുക്കാറുണ്ട് കുഞ്ഞുങ്ങൾക്ക്. ആഴ്ച രണ്ട് ദിവസമൊക്കെ മുട്ടയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ തോടൊക്കെ ഞാൻ എടുത്തുകൊണ്ട് വരാറുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ഫുഡിന് റെഡിയാക്കുന്ന പച്ചക്കറികളുടെ ഇപ്പോൾ ക്യാബേജ് ആയാലും അതിൻ്റെ ലീഫായാലും അതെല്ലാം ഞാൻ കളക്ട് ചെയ്തുകൊണ്ട് വന്ന് ഇതെല്ലാം ഞാൻ ഇതിൻ്റെ ഫുഡിൻ്റെ കൂടെ ഉൾപ്പെടുത്താറുണ്ട്. എല്ലാം ഞാൻ കൊടുക്കാറുണ്ട്. അപ്പം തന്നെ നമുക്ക് അതിന് വാ തീറ്റി വാങ്ങുന്ന പൈസ നമുക്ക് ഒത്തിരി ലാഭി ലാഭിക്കാൻ പറ്റും.
ഒത്തിരി ക്വാണ്ടിറ്റി ഒന്നും എടുത്ത് വളർത്തില്ലെങ്കിലും എനിക്ക് തോന്നുന്നു ഒരു പത്ത് കോഴിയൊക്കെ എല്ലാ വീട്ടിലും വളർത്താൻ പറ്റും തോന്നുന്നു. ഇപ്പം അങ്ങനെയുള്ള കൂടുകളൊക്കെ കിട്ടും. മുട്ടയൊക്കെ സെപ്പറേറ്റ് വന്ന് വീഴുന്ന പോലത്തെ കൂടുകളൊക്കെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അധികം പൈസയൊന്നുമില്ല. പത്ത് രൂപയ്ക്കകത്തൊക്കെ പതിനായിരം രൂപയ്ക്കകത്തൊക്കെ നല്ല കൂടുകളൊക്കെ ഇപ്പോൾ കിട്ടും. അല്ലെ തന്നെ പഞ്ചായത്തിലോ അങ്ങനെയുള്ളതൊക്കെ നിങ്ങൾ റിക്വസ്റ്റ് കൊടുക്കുവാണെങ്കിൽ നമുക്കതിൻ്റെ സബ്സിഡി റേഞ്ചിൽ നമുക്ക് കൂടുകളൊക്കെ കിട്ടും, കോഴികളെയൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ തിരക്കുവാണെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ സർക്കാർ അതിനുള്ള സൗകര്യങ്ങളൊക്കെ നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മൾ പ്രയോജനപ്പെടുത്തണം. ഞാനിപ്പോൾ ഇച്ചിരി കൂടുതൽ ക്വാണ്ടിറ്റി കോഴിയെടുത്ത് വളർത്താൻ തുടങ്ങിയിട്ടിപ്പോൾ ഒരു ഒരു വർഷം ഒന്നര വർഷം ആയതേ ഉള്ളൂ. ഇതുവരെ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. നല്ലതായിട്ടാണ് എല്ലാം പോകുന്നത്. അത്യാവശ്യം എൻ്റെ കോഴികൾ എനിക്ക് മുട്ടയിട്ട് തരുന്നുണ്ട്, അത്യാവശ്യം സെയിൽ നടക്കുന്നുണ്ട്. അപ്പം കുറച്ചെങ്കിലും കോഴിയെ വെച്ച് ഇപ്പം ചെയ്തിട്ടുള്ളവരാണെങ്കിലൊക്കെ ഇല്ലാത്തവരാണെങ്കിൽ ഒരു കുറച്ച് ക്വാണ്ടിറ്റിയൊക്കെ എടുത്ത് സ്വന്തം വീട്ടിലേക്കുള്ള കോഴികളെങ്കിലും മുട്ട നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മുട്ടയെങ്കിലും കിട്ടത്തക്ക രീതിയിൽ കോഴികളൊക്കെ എടുത്ത് വളർത്തണം. ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. എനിക്ക് പറ്റുമെങ്കിൽ എല്ലാവർക്കും പറ്റും. കാരണം അങ്ങനെ ഒരു ആളായിരുന്നു ഞാൻ, മഹാമടിച്ചിയായിരുന്നു. ഇപ്പോൾ ഇതെല്ലാം മാനേജ് ചെയ്തുകൊണ്ട് പോകാൻ എനിക്ക് പറ്റുന്നുണ്ട്. ഞാൻ തന്നെ ഇതൊക്കെ ചെയ്യുന്നത്, പ്രത്യേകിച്ച് ഹെൽപ്പൊന്നുമില്ല. അതുകൊണ്ടാണ് ഒത്തിരി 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 ക്വാണ്ടിറ്റി എടുക്കാതെ എല്ലാം എല്ലാത്തിൽ നിന്നും കുറച്ച് കുറച്ചെടുക്കുന്നത്. നമ്മുടെ വീട്ടിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല മുട്ട കൊടുക്കാനും ഇറച്ചി കൊടുക്കാനും എല്ലാം നമുക്ക് പറ്റും. മീനായാലും ഇറച്ചിയായാലും മുട്ടയായാലും എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയൊക്കെ നമ്മൾ സെറ്റാക്കിയാൽ നമുക്ക് അതിനൊന്നും ഒരു ക്ഷാമം ഉണ്ടാകത്തില്ല. എന്താ പറയുന്നത്, നല്ല ഫുഡ് നമ്മുടെ വീട്ടിലൊക്കെല്ലാം നമുക്ക് സെർവ് ചെയ്യാനും പറ്റും. അഴിച്ചു വിട്ട് വളർത്താൻ സൗകര്യം ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും ബെസ്റ്റ്. കാരണം കോഴികൾക്ക് എന്താ പറയുന്നത്, ഒരു അസുഖമൊന്നും ഉണ്ടാകത്തില്ല. ഇവർ പോയി ചികഞ്ഞ് കഴിച്ച് പോച്ച പച്ചിലകളൊക്കെ കഴിക്കുവാണെങ്കിൽ ഒരു അസുഖം ഉണ്ടാകത്തില്ല. അല്ലെങ്കിൽ നമ്മൾ അതുപോലെ നന്നായിട്ട് ഇലകളൊക്കെ ഇതുങ്ങൾക്ക് നമ്മൾ കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ പെട്ടെന്ന് ഇതിന് പ്രതിരോധ ശക്തിയൊക്കെ പോവും. നമ്മൾ മറ്റുള്ള മരുന്ന് കൊടുക്കുന്നേക്കാളും ഇലകളൊക്കെയാണ് ഏറ്റവും ബെസ്റ്റായിട്ട് അവർക്ക് വേണ്ടത്. എന്താ പറയുക, ഞവര ഇല, തുളസി ഇല, വേപ്പില, അതുപോലെ മഞ്ഞളൊക്കെ അതൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് അരച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ കൂടി അരച്ചൊക്കെ തീറ്റിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. കോഴികളുടെ കാര്യമാണ് കൂടുതലായിട്ട് പറഞ്ഞത്. വേറെ കുറച്ച് കാര്യം എനിക്ക് പറയാനുണ്ട്. എല്ലാം കൂടെ വീഡിയോ ഉൾപ്പെടുത്തിയാൽ അത് ബുദ്ധിമുട്ടാവും. താറാവിൻ്റെ കാര്യം, അതുപോലെ ഈ കൽഗം ടർക്കിയുടെ കാര്യവും ഒത്തിരി പറയാനുണ്ട്. നമുക്ക് അതൊക്കെ ഇനി മുമ്പോട്ടുള്ള വീഡിയോയിലായിട്ട് ഷെയർ ചെയ്യാം. ഇപ്പം ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എന്നെയും കൂടെ നിങ്ങളുടെ കൂടെ കൂട്ടണം. ഞാനും ഉണ്ടാകും നിങ്ങളോടൊപ്പം. അപ്പോൾ നിങ്ങൾക്ക് എനിക്ക് കിട്ടുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്നെ അറിയിക്കണം. അതുപോലെ എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ല്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.